പട്ടാളക്കാരനും അവന്റെ കുതിരയും. ഒരിക്കൽ ഒരു പട്ടാളക്കാരന് ഒരു കുതിരയെ ലഭിച്ചു. അദ്ദേഹം വളരെ സന്തോഷവാനായിരുന്നു. യുദ്ധസമയങ്ങളിൽ പട്ടാളക്കാരൻ തന്റെ കുതിരയെ നന്നായി സംരക്ഷിച്ചിരുന്നു. അവൻ അവന്റെ കുതിരയ്ക്ക് നന്നായി ഭക്ഷണം കൊടുക്കുമായിരുന്നു. അതിനു പകരമായി യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ കുതിര തന്റെ യജമാനെ അഭിമാനപൂർവം പുറത്തു വഹിക്കുമായിരുന്നു. അങ്ങനെ യുദ്ധം അവസാനിച്ചപ്പോൾ പട്ടാളക്കാരൻ കുതിരയെ ശ്രദ്ധിക്കാതായി. അതിന് ഭക്ഷണവും വെള്ളവും ഒന്നും തന്നെ നൽകിയിരുന്നില്ല. കൂടാതെ അദ്ദേഹം കുതിരയെ കൊണ്ട് വലിയ ഭാരങ്ങൾ ചന്തയിലെത്തിച്ചു. ദിവസങ്ങൾ കഴിയുന്തോറും കുതിര ക്ഷീണിച്ചുകൊണ്ടിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം പട്ടാളക്കാരന് തന്റെ രാജ്യത്തിനു വേണ്ടി യുദ്ധത്തിനായി പുറപ്പെടേണ്ടി വന്നു. അദ്ദേഹം ആവേശഭരിതനായി അതിന് തയ്യാറായി. കുതിരപ്പുറത്ത് അദ്ദേഹം കയറാൻ തുടങ്ങിയപ്പോൾ കുതിര നിലത്ത് വീണുപോയി. കുതിര നിലവിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ തനിയെ പോയി യുദ്ധം ചെയ്യേണ്ടി വരും. നിങ്ങൾക്കെന്നെ ആവശ്യമില്ലാത്തപ്പോൾ ഒരു കഴുതയെ പോലെ പണിയെടുപ്പിച്ചു. എന്നാൽ എനിക്ക് കഴിയില്ല ഒരു യുദ്ധക്കുതിരയെ പോലെ അങ്ങയെ സഹായിക്കാൻ. ഇത് കേട്ട് സൈനികന് വിഷമം തോന്നി. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി താൻ കുതിരയോട് ചെയ്ത തെറ്റ്. സ്വയം പരിശ്രമമാണ് മികച്ച സഹായം. ഒരു ദിവസം ഒരു കർഷകൻ തന്റെ കാളവണ്ടിയുമായി ചന്തയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. വണ്ടിയിൽ ഒരു വലിയ ഭാരമുണ്ടായിരുന്നു. പെട്ടെന്ന് കനത്ത മഴ പെയ്യാൻ തുടങ്ങി. വണ്ടിയുടെ ചക്രങ്ങൾ മൃദുവായ നനഞ്ഞ ചെളിയിൽ കുടുങ്ങി വണ്ടി നീക്കാൻ കഴിഞ്ഞില്ല. കൃഷിക്കാരൻ കരയാൻ തുടങ്ങി. ഓ, ഞാൻ എന്തു ചെയ്യും? ആരാണ് എന്നെ സഹായിക്കുക? ദൈവമേ, അങ്ങ് വന്ന് എന്നെ സഹായിക്കൂ. അപ്പോൾ ഒരു അപരിചിതൻ കൃഷിക്കാരന്റെ അടുത്തെത്തി.
അവൻ പറഞ്ഞു, ഹേയ്, എന്തിനാണ് കരയുന്നത്? നിങ്ങൾ കരഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ദൈവം നിങ്ങളെ സഹായിക്കുകയില്ല. വരൂ, നമുക്ക് വണ്ടി തള്ളാം. കൃഷിക്കാരൻ സമ്മതിച്ചു. അവർ വണ്ടി തള്ളിത്തുടങ്ങി. നനഞ്ഞ ചെളിയിൽ നിന്ന് ഉടൻ തന്നെ വണ്ടിയുടെ ചക്രങ്ങൾ പുറത്തു വന്നു. കൃഷിക്കാരൻ വളരെ സന്തുഷ്ടനായി. അദ്ദേഹം അപരിചിതനോട് നന്ദി പറഞ്ഞു. എന്റെ സുഹൃത്തിന് നന്ദി. നിങ്ങളുടെ നല്ല ഉപദേശം ഞാൻ എപ്പോഴും ഓർക്കും. ഈ കഥയിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലായി? നിങ്ങൾ പരിശ്രമിച്ചാൽ മാത്രമേ ദൈവം നിങ്ങളെ സഹായിക്കുകയുള്ളൂ.
Self-help is the best help. One day, a farmer was returning home from the market in his bullock cart. The cart had a heavy load in it. Suddenly, it started raining heavily. The wheels of the cart got stuck in the soft, wet mud. The cart could not move. The farmer began to cry and said, "Oh, what shall I do now? Who will help me? Please, God, please come and help me." Just then, a stranger came up to the farmer. He said, "Hey, why are you crying? God will not help you if you simply cry and do nothing. Come on, let us push the cart." The farmer agreed and they began to push the cart. Soon the cart wheels came out of the wet mud. The farmer was very happy. He thanked the stranger and said, "Thank you, my friend. I will always remember your good advice." Moral: God will help you only if you put in the efforts and try.
ഉപ്പുകടൽ. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് കടൽ നിറയെ വൃത്തിയുള്ളതും മധുരമുള്ളതുമായ വെള്ളമായിരുന്നു. എന്നാൽ അവരുടെ വിധി മാറാൻ പോവുകയാണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല.
അതേ കാലത്ത് ഇന്ത്യയിൽ ഒരു പ്രായമായ മനുഷ്യനും അദ്ദേഹത്തിന്റെ രണ്ട് ആൺകുട്ടികളും ജീവിച്ചിരുന്നു. ഇളയവനായ റാം അനുസരണയുള്ളവനും സത്യസന്ധനും കഠിനാധ്വാനിയുമായിരുന്നു. എന്നാൽ മൂത്ത മകനായ രഘുനാഥ് മടിയനും അത്യാഗ്രഹിയുമായിരുന്നു. ഒരു ദിവസം പ്രായമായ ആ മനുഷ്യന് അസുഖം കൂടി. അദ്ദേഹത്തിന്റെ അവസാന ശ്വാസമെടുക്കുന്നതിന് മുൻപ് തന്റെ മക്കളോടും അവരുടെ ഭാര്യമാരോടുമായി പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ഐക്യത്തോടെ ജീവിക്കണം, പരസ്പരം അസൂയ പാടില്ല. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഭൂമി പങ്കിട്ടെടുക്കണം. പക്ഷേ അദ്ദേഹത്തിന്റെ മരണശേഷം മൂത്ത സഹോദരനും ഭാര്യയും ഭൂമി തട്ടിയെടുത്തു. ഇളയ സഹോദരന് ഭൂമിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. കൂടാതെ അവരെ വീട്ടിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ഇളയ സഹോദരൻ തന്റെ വിധിയെ അനുസരിച്ചു. അദ്ദേഹം ഭാര്യയോടൊപ്പം ഒരു ചെറിയ വീട്ടിൽ താമസം തുടങ്ങി. അദ്ദേഹത്തിന് ഭാഗം കിട്ടിയ ചെറിയ ഭൂമിയിൽ എന്തു തന്നെ നട്ടാലും അത് വിൽക്കുകയും ജീവിക്കാനുള്ള വരുമാനം ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാര്യ പാത്ര നിർമ്മാണത്തിലും ഏർപ്പെട്ടു. അവൾ നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ നിർമ്മിക്കുകയും നല്ല വിലയ്ക്ക് വിൽക്കുകയും ചെയ്തു. അതേസമയം മൂത്ത സഹോദരൻ സൂത്രത്തിലൂടെ ഒരുപാട് പണം സമ്പാദിച്ച് അവരുടെ പഴയ വീട് 2 നിലയാക്കി. പക്ഷെ ഇളയ സഹോദരന് ഒന്നും തന്നെ നൽകിയിരുന്നില്ല. ഒരു ദിവസം ഒരു സന്യാസി വന്ന് മൂത്ത സഹോദരന്റെ വാതിലിൽ മുട്ടി. പക്ഷെ അദ്ദേഹം സഹായവും ഭക്ഷണവും നിരസിച്ചു. മൂത്ത സഹോദരൻ സന്യാസിയെ വഴക്ക് പറഞ്ഞ് പുറത്തേക്ക് പോകുവാൻ ആജ്ഞാപിച്ചു. സന്യാസി നേരെ ഇളയ സഹോദരന്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണം ചോദിച്ചു. റാം സന്യാസിയോട് എളിമയോടെ പെരുമാറി. അദ്ദേഹം സന്യാസിക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കഴിച്ച ശേഷം സന്യാസി ആ വീട്ടിൽ അല്പസമയം വിശ്രമിച്ചു. വിശ്രമിച്ച ശേഷം സന്യാസി തിരിച്ചു പോകാനൊരുങ്ങിയപ്പോൾ റാമിന് ഒരു ചക്കി കൊടുത്തു. അദ്ദേഹം റാമിനോട് പറഞ്ഞു, ഇതൊരു മാന്ത്രിക ചക്കിയാണ്. എപ്പോൾ വേണമെങ്കിലും എന്തു വേണമെങ്കിലും ചക്കിയോട് ചക്കി ഭായ് ചക്കി ചൽ എന്ന് പറഞ്ഞാൽ ലഭിക്കും. അപ്പോൾ അത് തിരിയാൻ തുടങ്ങും. അതിനുശേഷം അത് ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. ഇതിന്റെ മാന്ത്രിക ശക്തി കൊണ്ട് പറയുന്ന സമയത്ത് തന്നെ ചക്കി അത് ഉണ്ടാക്കിത്തരും. ചക്കിയെ നിർത്തണമെങ്കിൽ ചക്കി ഭായ് ചക്കി റുഖ് എന്ന് പറഞ്ഞാൽ അത് നിർത്തും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് സന്യാസി റാമിനെ അനുഗ്രഹിച്ച് തിരിച്ചുപോയി.
റാമും ഭാര്യയും അതിന്റെ മാന്ത്രിക വിദ്യ ഒന്ന് പരീക്ഷിച്ചു നോക്കി. സന്യാസി പറഞ്ഞതുപോലെ അവർ ചക്കിയോട് അല്പം ഭക്ഷണം ആവശ്യപ്പെട്ടു. അവർ കഴിച്ചതിൽ വെച്ച് ഏറ്റവും രുചികരമായ ഭക്ഷണം അവർക്ക് മുന്നിൽ നിരന്നു. അതിനുശേഷം റാം അല്പം പണത്തിനാവശ്യപ്പെട്ടു. അതും അവന് കിട്ടി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം റാം ഒരു മനോഹരമായ വീട് നിർമ്മിച്ചു. അവർ ഒരു നല്ല ജീവിതം നയിച്ചു. അദ്ദേഹം പാവങ്ങളെയും ആവശ്യക്കാരെയും സഹായിക്കുവാൻ തുടങ്ങി. ഒരു ദിവസം മൂത്ത സഹോദരന്റെ ഭാര്യ റാമിന്റെ വീട്ടിൽ ഒളിഞ്ഞു നോക്കി. റാം സ്വർണ്ണാഭരണങ്ങൾ ചക്കിയോട് ചോദിക്കുന്നത് അവൾ കണ്ടു. റാം സ്വർണ്ണാഭരണങ്ങൾ ആവശ്യപ്പെട്ടത് ഒരു പാവപ്പെട്ടവന് വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടിയായിരുന്നു. മൂത്ത സഹോദരന്റെ ഭാര്യ വേഗം തിരിച്ചുപോയി എല്ലാ കാര്യങ്ങളും ഭർത്താവിനോട് പറഞ്ഞു. രഘുനാഥ് അത്ഭുതപ്പെട്ടുപോയി. തന്റെ ഭാര്യയെ വിശ്വസിച്ചില്ല. പക്ഷേ വൈകുന്നേരമായപ്പോൾ അദ്ദേഹം കണ്ടു റാമും ഭാര്യയും ബാഗ് നിറയെ പുതിയ വസ്ത്രങ്ങളും സ്വർണവുമായി പുറത്തേക്ക് പോകുന്നത്. അവർ പോയ ശേഷം രഘുനാഥും ഭാര്യയും റാമിന്റെ വാതിൽ പൊളിച്ച് അകത്ത് കയറി പണം മോഷ്ടിച്ചു. കൂടാതെ ചക്കിയും അവർ കൊണ്ടുപോയി. അവർ ബാഗ് പാക്ക് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ചിന്തിച്ചു, അവരിപ്പോൾ അവരുടെ ജീവിതകാലം മുഴുവൻ സമ്പന്നരാകാൻ പോവുകയായിരുന്നു. അവർ കപ്പലിൽ കയറി വിദേശത്തേക്ക് യാത്രയായി. യാത്രാമധ്യേ അവർ ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ രഘുനാഥ് ഭാര്യയോട് പറഞ്ഞു, സാലഡിന് അല്പം കൂടി ഉപ്പ് വേണമെന്ന്. ഞാൻ ഉപ്പൊന്നും കരുതിയില്ലെന്ന് അവൾ പറഞ്ഞു. അവൾ ഉപ്പ് ചക്കിയോട് ചോദിക്കാൻ തീരുമാനിച്ചു. രഘുനാഥിന്റെ ഭാര്യ ചക്കിയോട് പറഞ്ഞു, ചക്കി ഭായ് ചക്കി ചൽ എന്ന് പറഞ്ഞ് ഉപ്പ് ആവശ്യപ്പെട്ടു. പെട്ടെന്ന് തന്നെ അവിടെ ഉപ്പുണ്ടായി. അവൾ അല്പം ഉപ്പെടുത്ത് ഭർത്താവിന് കൊടുത്തു. അവർ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. കുറച്ചു സമയം കഴിഞ്ഞു നോക്കുമ്പോൾ നിലത്ത് മുഴുവൻ ഉപ്പ് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു.
അവൾ ചക്കിയുടെ അടുത്ത് ചെന്ന് അത് നിർത്തുവാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ സാധിച്ചില്ല. രഘുനാഥ് അവളോട് ചോദിച്ചു, എന്തുപറ്റി? അവൾ അദ്ദേഹത്തോട് പറഞ്ഞു, ചക്കി എങ്ങനെയാണ് ആരംഭിക്കുന്നത് എന്ന് മാത്രമേ കണ്ടിരുന്നുള്ളൂ. അവൾ തിടുക്കത്തിൽ ചക്കി എങ്ങനെ നിർത്തുമെന്നത് അവൾ കണ്ടിരുന്നില്ല. അപ്പോഴും ചക്കി ഉപ്പുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് തന്നെ അവരുടെ കപ്പലിൽ ഉപ്പ് നിറഞ്ഞു. ഉപ്പിന്റെ ഭാരം കൊണ്ട് കപ്പൽ ഇളകാൻ തുടങ്ങി. അപ്പോഴും ചക്കി ഉപ്പ് ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം കപ്പൽ മുങ്ങി. ചക്കി അപ്പോഴും കറങ്ങിക്കൊണ്ടിരുന്നു. വീണ്ടും കറങ്ങിക്കൊണ്ട് ഉപ്പുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ കടലിലെ വെള്ളത്തിന് ഉപ്പുരസമായി മാറി. അതിനാൽ നിങ്ങൾ ആരെങ്കിലും കടലിൽ പോകുമ്പോൾ ചക്കി കണ്ടെത്തിയാൽ പറയാൻ മറക്കരുതേ. ചക്കി ഭായ് ചക്കി റൂപ്പ്.